നമസ്കാരം. ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ പേർ ഇസ്‌ലാം മതം ഉപേക്ഷിച്ച് സനാതനധർമ്മം സ്വീകരിക്കുകയാണ്. ഇപ്പോൾ മുത്തലാഖിന് ഇരയായ യുവതി ഹിന്ദു മതം സ്വീകരിച്ചിരിക്കുകയാണ്. മധുര വൃന്ദാവനവാസിയായ റുബീനയാണ് ഹിന്ദു യുവാവിനെ വിവാഹം കഴിച്ച് സനാതനധർമ്മം സ്വീകരിച്ചത്. കൃഷ്ണഭക്തയായ റുബീനയെയും രണ്ട് മക്കളെയും ഭർത്താവ് ഉപേക്ഷിക്കുകയായിരുന്നു. തുടർന്ന് മക്കളുമൊത്ത് ജീവിക്കുന്നതിനിടെയാണ് റുബീന സോഷ്യൽ മീഡിയ വഴി പ്രമോദിനെ പരിചയപ്പെടുന്നത്. സൗഹൃദം പിന്നീട് പ്രണയത്തിന് വഴിമാറുകയായിരുന്നു. തുടർന്ന് പണ്ഡിറ്റ് ശങ്കറിന്റെ സഹായത്തോടെ റുബീന ഹിന്ദുമതം സ്വീകരിച്ചു. റുബീന എന്ന പേര് മാറ്റി പ്രീതി എന്ന പേര് സ്വീകരിച്ചു. ഇസ്‌ലാം മതത്തിൽ സ്ത്രീകളോട് ബഹുമാനമില്ലാത്തതിനാൽ പീഡനം ഏൽക്കേണ്ടി വന്നുവെന്നും അവർ വെളിപ്പെടുത്തുകയുണ്ടായി. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ബറേലിയിലെ അഗസ്ത്യമുനി ആശ്രമത്തിൽ വെച്ച് ഗോമൂത്രവും ഗംഗാജലവും ഉപയോഗിച്ചാണ് കെ കെ ശങ്കരൻ എന്ന പുരോഹിതൻ റുബീനയെ ശുദ്ധീകരിച്ചത്. പിന്നീട് അവര് സനാതനധർമ്മം സ്വീകരിച്ച് റുബീന എന്ന പഴയ പേര് മാറ്റി പ്രീതി എന്നാക്കുകയായിരുന്നു. പ്രീതിക്ക് ഭർത്താവ് പ്രമോദിനേക്കാൾ എട്ട് വയസ്സ് കൂടുതലാണ്. എന്നാൽ ഇപ്പോൾ ഇരുവരും ഏഴ് ജന്മവും ഒരുമിച്ച് ജീവിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിരിക്കുകയാണ്. തുടക്കം മുതൽ തനിക്ക് ഹിന്ദു മതത്തിൽ വിശ്വാസമുണ്ടെന്നും അവർ വെളിപ്പെടുത്തുകയുണ്ടായി. മുത്തലാഖ്, ഹലാല തുടങ്ങിയ ദുരാചാരങ്ങൾ വ്യാപകമാണെന്നും ഞാൻ സ്വമേധയാ ഹിന്ദു ആചാരപ്രകാരം സനാതനധർമ്മം സ്വീകരിച്ചതാണെന്നും അവർ പറയുകയുണ്ടായി. തന്റെ പൂർവികർ മുഗൾ ഭയം മൂലമാണ് ഇസ്‌ലാം മത വിശ്വാസികളായെന്ന വെളിപ്പെടുത്തലും കൂടി പ്രീതി നടത്തുകയുണ്ടായി. കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ മൂന്നാമത്തെ കേസാണിത്. നേരത്തെ ഉത്തർപ്രദേശിലെ ബറേലി, മൊറദാബാദ് ജില്ലകളിൽ നിന്ന് രണ്ട് muslim പെൺകുട്ടികൾ ഇസ്‌ലാം മതം ഉപേക്ഷിച്ച് ഹിന്ദുമതം സ്വീകരിക്കുകയും ഹിന്ദു യുവാക്കളെ വിവാഹം കഴിക്കുകയും ചെയ്തിരുന്നു. രാംപൂരിലെ ഫർഹാന പല്ലവിയായി മാറിയപ്പോൾ മൊറദാബാദിലെ നർഗീസ് ഇനി മാൻസി എന്ന പേരും സ്വീകരിച്ചു. തങ്ങൾക്ക് ഹിന്ദുമതത്തിൽ നേരത്തെ തന്നെ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞ രണ്ട് പെൺകുട്ടികളും മുത്തലാഖിന്റെയും ഹലാലയുടെയും ഭയത്തിൽ നിന്ന് ഇപ്പോൾ മോചിതരായെന്നും വെളിപ്പെടുത്തുകയുണ്ടായി. Web desk Tatwamayi News.